Azad Gold and Diamonds, Thazhepalam, Tirur.
തിരുനാവായിൽ തെരുവുനായുടെ ആക്രമണം, വയോധികനടക്കം നാലു പേർക്ക് കടിയേറ്റു. ഞായറാഴ്ച രാവിലെയാണ് പ്രദേശത്ത് തെരുവുനായുടെ ആക്രമണം ഉണ്ടായത്. നാലു പേരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന പരാതിയാണ് നാട്ടുകാർക്കുള്ളത്.
തെരുവുനായുടെ ആക്രമണത്തിൽ തിരുനാവായിലും കണ്ണംകുളത്തുമായി നാലു പേർക്കാണ് പരിക്കേറ്റത്. കാരത്തൂർ സ്വദേശി എഴുപതുകാരൻ നാലുകണ്ടത്തിൽ സെയ്താലി, തിരുനാവായ സ്വദേശി മാവുംകുന്നത്ത് അനീഷ്, കാരത്തൂർ മുള്ളൻമടയിൽ കമ്പത്ത് വളപ്പിൽ ആയിഷ, നിറമരുതൂർ സ്വദേശി അരങ്കത്തിൽ മുഹമ്മദ് ബാവ എന്നിവർക്കാണ് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. നാലുപേരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തിരുനാവായ ടൗണിൽ നിന്ന് ഹോട്ടലിൻ്റെ അടുത്തുനിന്ന് പിന്നെ പൊറോട്ട വാങ്ങി വരുമ്പോൾ നായിൻ്റെ നേരക്ക് ചാടിയതാണ്. നേരെ മേത്തേക്ക് ചാടി. പ്രതികരിച്ചതുകൊണ്ട് കഴിച്ചിലായി. വേറെ കുട്ടികളാണെങ്കിൽ കുടുങ്ങി. ഒരു നായൊന്നുമല്ല, കുറേ നായുണ്ട് അവിടെ. ഇപ്പോൾ വന്നതൊരു നായാണ്. അപ്പോൾ ഞാനതിനെ പ്രതികരിച്ചതുകൊണ്ട് കഴിച്ചിലായി.
എവിടൊക്കെയാണ് ഇപ്പോൾ കടിയേറ്റിട്ടുള്ളത്?
കടിച്ചതിൻ്റെ കൈ ഈ വിരലിതാ, ഈ ഒരു വിരൽ അതിൻ്റെ വായിലായിരുന്നു. ഈ ഒരു വിരൽ അത് മേത്തേക്ക് എത്തിയിട്ടില്ല, അതുകൊണ്ട് കഴിച്ചിലായത്.
ഞായറാഴ്ച രാവിലെയോടെയാണ് സംഭവം. കൈക്കും കാലുകൾക്കുമാണ് പരിക്കേറ്റത്. നാലുപേരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തെരുവ് നായനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ചെറിയ കുട്ടികൾ ഒക്കെ സ്കൂള് മദ്രസിലൊക്കെ പോകുന്ന ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ ആ പ്രദേശത്ത് വളരെയധികം ഇപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ പട്ടികളും അതേപോലെ തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റുള്ള അധികൃതരുടെ ഭാഗത്തു നിന്നൊന്നും യാതൊരുവിധ നടപടികളും എടുക്കാൻ കഴിയുന്നില്ല. ഇന്നിപ്പോൾ എൻ്റെ ഉമ്മാനെ, അതേപോലെ തിരുനാവായ എന്നൊരു സുഹൃത്തിനെ, അതേപോലെ തന്നെ കാരത്തൂർ വെച്ചിട്ട് വേറൊരു വ്യക്തിനെയൊക്കെ ഇന്ന് കടിച്ചിട്ട് ഇപ്പോൾ മൂന്നാളിപ്പോൾ നമ്മളിവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇവിടെ ഇവർ ഒബ്സർവേഷനിലാണ്, ഇഞ്ചക്ഷനും കാര്യങ്ങളും വെച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് മണിക്കൂർ കഴിഞ്ഞിട്ടേ പോകാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അധികൃതർ എന്ത് ചെയ്യണം, ഇതിന് നല്ലൊരു നടപടി എടുത്തിട്ട് ഇതിന് വേണ്ട തീരുമാനങ്ങൾ മുൻകൈയിൽ കൊണ്ടുവരണം. ഒന്നുകിൽ അവർ അതിനവിടുന്ന് നീക്കം ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ചെറിയ കുട്ടികളൊക്കെ നടന്നു പോകുന്ന, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഭാഗം എന്ന ആ പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു കോളനി കൂടിയാണ്. അപ്പം നിറയെ വീടുള്ള പത്തിരുപത്തെട്ട് കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്നൊരു മേഖല ആയതുകൊണ്ട് ചെറിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്.
തിരുനാവായ, കാരത്തൂർ ഭാഗങ്ങളിൽ തെരുവുനായയുടെ ശല്യം രൂക്ഷമാണെന്ന പരാതിയാണ് നാട്ടുകാർക്കുള്ളത്.